ടീച്ചറെ, ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ സുരേഷ് ഗോപി ഒരു വല്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു മാറ്റമൊക്കെ ടീച്ചർ കണ്ടു കാണും. ആരാണ് മാധ്യമം എന്നൊക്കെ ചോദിച്ച് ആക്രോശിച്ചുകൊണ്ട് ക്ഷുഭിതനായിട്ട് അദ്ദേഹം കിടന്ന് ഉറഞ്ഞു തുള്ളിയ കാഴ്ചയൊക്കെ കണ്ടു കാണും. ടീച്ചറും ഒരു ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്? ആദ്യമായിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഈ രീതിയിലൊക്കെ മാധ്യമങ്ങളോട് പെരുമാറി കാണുന്നത്?
നമുക്കത് അദ്ദേഹത്തോട് സഹതാപം മാത്രം തോന്നണുള്ളൂ. ഒന്നാമത് അദ്ദേഹം മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച ഒരു ജനപ്രതിനിധിയാണ്.
അതെ.
അദ്ദേഹം ഏതെങ്കിലും ജാതിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആധിപത്യത്തിന്റെയോ ഭാഗമായി പാർലമെന്റിലേക്ക് പോയതല്ല.
ഉം.
ജനങ്ങളോട് ജനാധിപത്യപരമായി അവരുടെ കൂടെ നിൽക്കും, അവരുടെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ സാധാരണ എലക്ഷനെ നമ്മൾ ചെറുതും വലുതുമായ എലക്ഷനെ നേരിടുന്നത്.
ഉം.
അങ്ങനെയാണ്.
അതെ.
ചില പ്രസ്ഥാനങ്ങൾ അവരുടെ ഐഡിയോളജി പറയും, ജനാധിപത്യവും പറയും, മതനിരപേക്ഷതയും ഒക്കെ പറയും.
ഉം. ഉം. ഉം.
ഒരുപക്ഷെ ഇദ്ദേഹവും എലക്ഷൻ ക്യാമ്പയിനകത്ത് അത് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
ഉം.
പക്ഷെ അദ്ദേഹത്തിന്റെ പിൻ തുടർന്നിങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ശത്രുപക്ഷത്ത് നിർത്തുക, ഏതെങ്കിലും ഒരു വിഭാഗത്തോട് വെറുപ്പ് പ്രകടിപ്പിക്കുക, പ്രതികരിക്കുന്നവരോട് മോശമായി തിരിച്ച് പ്രതികരിക്കുക, അതായത് മാന്യമായി പ്രതികരിക്കുന്നവരോട്, ജനാധിപത്യപരമായി പ്രതികരിക്കുന്നവരെ അദ്ദേഹത്തിനോട് അദ്ദേഹം വളരെ അസഹിഷ്ണുതയോടുകൂടി കാണുന്ന, അതെ, അസഹിഷ്ണുതയോടുകൂടി കാണുന്ന രീതി നമ്മൾ അദ്ദേഹം എം പി ആയിരുന്ന ഘട്ടം മുതൽ തന്നെ, തുടക്കം മുതൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. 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 ചോദ്യം ചോദിക്കുന്നവരോടാണ് അദ്ദേഹത്തിന് ഏറ്റവും അതെ അതെ. ഉം. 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 അതെ.
അതിലൊരു ഒരു മാധ്യമ പ്രവർത്തകയോട് അവർക്ക് ശരിയല്ല എന്ന് തോന്നിയ ഒരു മാനസികാവസ്ഥ അവർ പബ്ലിക്കായിട്ട് പറഞ്ഞു, ഇന്ന രീതിയിൽ ചെയ്ത് ശരിയല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം അത് തോന്നിയ ആൾക്കാണ് ഉള്ളത്.
ഉം. അതെ അതെ.
അപ്പൊ അവരത് പറഞ്ഞു. പക്ഷെ പിന്നീട് അവരത് അവര് ആ മാധ്യമ പ്രവർത്തനം തുടർന്ന് അദ്ദേഹത്തിന്റെ സംസാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കമന്റ് ചോദിക്കാൻ മാധ്യമ പ്രവർത്തകരുടെ കൂടെ ചെന്നപ്പോൾ ആ മാധ്യമ പ്രവർത്തകയോട് വളരെ മോശമായ രീതിയിൽ, ജനാധിപത്യത്തിന് ഒട്ടും യോജിക്കാത്ത രീതിയിൽ അസഹിഷ്ണുതയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്.
ഉം. ഉം.
ഇന്നലെ അതുപോലെ തന്നെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ വളരെ വാഗ്വാദങ്ങൾ നടന്നു, ചൂടേറിയ സംവാദങ്ങളും ചർച്ചകളും ഒക്കെ നടന്നു.
ഉം. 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 ഉം.
ചൂടേറിയ സംവാദങ്ങളുടെയും വാഗ്വാദങ്ങളുടെയും വേദിയാണല്ലോ പാർലമെന്റ്.
അതെ.
ഒരു ബില്ല് നിയമമാക്കാൻ വേണ്ടി ഭരണ കക്ഷി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ബിൽ ബില്ലിന്റെ വരും വരായികൾ ജനങ്ങൾക്ക് ആ ബില്ല് എങ്ങനെ എഫക്ട് ചെയ്യും, ഏതെങ്കിലും ഒരു ജനങ്ങൾക്ക് മാത്രമല്ല, വിഭാഗത്തിന് മാത്രമല്ല, മൊത്തം ഇന്ത്യ രാജ്യത്തിന് ആ ബില്ല് നിയമമായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ പോകുക, ആ ബില്ല് രാജ്യത്തെ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണോ, ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സങ്കല്പങ്ങൾക്കും ആദർശങ്ങൾക്കും യോജിച്ച വിധത്തിലാണോ ബില്ല് എന്നൊക്കെ പരിശോധിക്കേണ്ട വേദിയാണ് പാർലമെന്റ്.
ഉം. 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 അതെ. ഉം. ഉം, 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 ഉം,
പാർലമെന്റിൽ അത്തരത്തിൽ ചർച്ചകളും വാഗ്വാദങ്ങളും ഒക്കെ നടക്കുമ്പോൾ സമചിത്തതയോടുകൂടി അത് കേട്ട് അതിന് മറുപടി പറയുകയോ അല്ലെങ്കിൽ തൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിനും ഉന്നയിക്കാമല്ലോ.
ഉം, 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 ഉം.
അതല്ല അദ്ദേഹം ചെയ്തത്. പാർലമെന്റിൽ നമ്മൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടത് അദ്ദേഹം തികച്ചും സിനിമയിലൊക്കെ ഒരു നായക വേഷത്തിലോ വില്ലൻ വേഷത്തിലോ ഒക്കെ അഭിനയിക്കുന്ന പോലെ തന്നെ.
അതെ അതെ തീർച്ചയായിട്ടും. ഉം, ഉം,
സത്യം പറഞ്ഞാൽ നമ്മൾ ഏത് നടനെയാണെങ്കിലും നമ്മൾ വിചാരിക്കുക, നടനും നടിമാരും അഭിനേത്രികളാകെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് അവരാ സ്ക്രിപ്റ്റ് വായിച്ച് ആ കഥാപാത്രമായി മാറിയിട്ട് അവരഭിനയിക്കുന്നു എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം, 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 ഉം.
അവർ പറയുമ്പോഴും അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ.
ആ കഥാപാത്രമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവര് സ്വാഭാവികമായ അവരുടെ ജീവിതത്തിലേക്ക് അവരവരായി മാറുന്നു എന്ന് ഉള്ളതാണ്.
ഉം, ഉം, അതെ.
ചിലരൊക്കെ ആ കഥാപാത്രത്തിൽ നിന്ന് തിരിച്ചു വരാൻ കുറെ നാളെടുക്കും എന്ന് കേട്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
ഇപ്പൊ പൃഥ്വിരാജ് ആടുജീവിതത്തിൽ നജീബായിട്ട് അഭിനയിച്ചു.
ഉം, ഉം,
അപ്പൊ കുറെ കാലം ആ കഥാപാത്രത്തിന് വേണ്ടി മാനസികമായും ശാരീരികമായും ഒരുങ്ങി പിന്നെ ആ കഥാപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് സാധാ പൃഥ്വിരാജായി മാറാൻ കുറെ കാലം എടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം,
അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ശ്രീ സുരേഷ് ഗോപിയിൽ നിന്ന് നമുക്ക് അങ്ങനെയല്ല മനസ്സിലാക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിന്റെ പലപ്പോഴുള്ള പ്രകടനം കാണുമ്പോൾ ഒരു കാലത്ത് തീർച്ചയായിട്ടും ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ആരാധനയോടുകൂടി കണ്ടിരുന്ന ഒരാളാണ്.
ഉം. അതെ അതെ.
അദ്ദേഹത്തിന്റെ നായക കഥാപാത്രങ്ങളെയൊക്കെ ആരാധനയോടുകൂടി കാണുകയും അദ്ദേഹത്തിന്റെ പടങ്ങൾ വന്നാൽ എവിടെ ഉണ്ടെങ്കിലും പോയി കാണുകയും ചെയ്യുന്നത് അത് ഞാൻ മാത്രമല്ല, മലയാളികളൊക്കെ അങ്ങനെ.
ഉം, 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 ഉം. എല്ലാവരും അതെ അതെ. എന്റെ ചെറുപ്പ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്.
ആ അതെ അതെ, ന്യൂഡൽഹി എന്നുള്ള സിനിമയിലൊക്കെ അദ്ദേഹത്തിന് കൊള്ളുന്ന വെടികളൊക്കെ നമുക്ക് വലിയ ഇല്ലേ, വെടിവെക്കപ്പെടുമ്പോ വേദനയോടുകൂടിയൊക്കെ കണ്ടിരുന്നൊരു കാലമുണ്ട്.
ഉം, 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 ഉം. അതെ അതെ. ഉം, ഉം. കമ്മീഷണറൊക്കെ കണ്ട് നമ്മള് ഒരു അതെ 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 അതെ.
അതെ, കോരിത്തരിച്ചിട്ടുണ്ട്. ആ അപ്പോ അദ്ദേഹത്തിന്റെ അത്തരം ഭാവങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ. പക്ഷെ ഇന്നിപ്പോ കാണുന്നത് അദ്ദേഹം ആ ഭാവത്തിൽ നിന്ന് അഭിനേതാവിൽ നിന്ന് യഥാർത്ഥ മനുഷ്യനായിട്ട് വരുന്നില്ല.
ഉം,
അല്ലെങ്കിൽ യഥാർത്ഥ സ്വരൂപമായിരുന്നു അദ്ദേഹം സിനിമയിലെ വില്ലൻ കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്.
ഉം, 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 ഉം. അതെ.
അദ്ദേഹത്തിന്റെ ചില ഭാവങ്ങളും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ കാണുമ്പോൾ അദ്ദേഹം എന്തോ ജന്മിത്വ കാലത്ത് ജീവിക്കുന്നു, അല്ലെങ്കിൽ രാജഭരണത്തിന് കീഴിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു രാജഭരണത്തിൽ പങ്കാളിത്തമുള്ള രാജാവിന്റെ ഭാഗമായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ ഒരു രാജാവ്, അല്ലെങ്കിൽ ഒരു ജന്മി, ബാക്കി എല്ലാവരും എൻ്റെ പുറകെ വാലാട്ടികളായിട്ട് വരണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാവരും മിണ്ടാതെ കേൾക്കണം, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, എന്നെ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഉം, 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 ഉം,
വളരെ അപക്വമായ ഒരു പെരുമാറ്റം, ഈ കാലഘട്ടത്തിന് യോജിക്കാത്തത്.
ഉം,
അതാണ് അദ്ദേഹം ഒരു പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഓൾ റൈറ്റ്, കറക്റ്റ് ആണ് അദ്ദേഹം.
ഉം, ഉം. അതെ.
പക്ഷെ ആ കാലം മാറി ജനങ്ങളെല്ലാവരും പരസ്പരം ബഹുമാനിക്കുന്ന, അതാണ് പരസ്പര ഒരു റെസ്പെക്ട്, ഈക്വൽ റെസ്പെക്ട് എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന് കാണാൻ കഴിയാത്തതിൽ വലിയ എന്താ പറയാ, ഒരു മാനോ മാനസിക വ്യഥ കാണുന്നവർക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ട്.
ഉം, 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 ഉം. ടീച്ചർ, ഇത് ഈ പ്രതികരണമൊക്കെ രേഖപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. പ്രജകൾ, ജനങ്ങളെ വിശേഷിപ്പിക്കുന്ന പ്രജകൾ, അതായത് ഒരു രാജാവ് സംസാരിക്കുന്നത് പോലെ ഉ- ഉള്ള ഏഹ്, രീതിയിലാണ്.
അതെ അതെ, അത് അത് തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോ നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം, ആരോടാണ് സംസാരിക്കുന്നതെന്നറിയാമോ, സൂക്ഷിച്ച് സംസാരിക്കണം.
ഉം. അതെ, ആരോടാണ് സംസാരിക്കുന്നത്? അതെ. ഉം.
ഇദ്ദേഹം ചൂണ്ടുവിരൽ ചൂണ്ടുന്നത് ജനങ്ങളോടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ് ജനങ്ങളോട് പറയണം നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഉം.
മാധ്യമം, ഞാൻ ജനപ്രതിനിധിയാണ് എന്ന് പറയുമ്പോൾ തന്നെ മാധ്യമങ്ങളും ജനങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് സംസാരിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് മൈക്ക് ചൂണ്ടുമ്പോ അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുമ്പോ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം കൂടിയാണ് അവർ ചോദിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് അങ്ങോ ഒരു പരസ്പര ബഹുമാനമില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോട്, രാജ്യത്തോട്, മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഭരണകൂട സ്ഥാപനങ്ങളോട് ബഹുമാനമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത് അദ്ദേഹം തിരുത്തും എന്നാണ് ഞാൻ കരുതുന്നത്.
ഉം. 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 ടീച്ചർ, ഇതിലെ വേറെ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സുരേഷ് ഗോപിനെ വളർത്തിക്കൊണ്ടു വന്നത് തന്നെ മാധ്യമങ്ങളായിരുന്നു.
അതെ.
അന്ന് മാധ്യമങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ലാളനമൊക്കെ ഏറ്റിട്ടുണ്ട് സുരേഷ് ഗോപി.
ഉം ഉം
അന്ന് പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന മാധ്യമങ്ങളെ ഇന്ന് അദ്ദേഹം കല്ലെറിഞ്ഞ് ഓടിക്കുകയാണ്.
ഉം
സ്വാഭാവികമായിട്ടും ഒരു വിധത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അർഹരാണ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം ഈ സുരേഷ് ഗോപിയൊക്കെ വളർത്തിക്കൊണ്ട് വന്ന അവരാണ്. ഇപ്പൊ അവർ തിരിച്ചറിയുന്നു വളർത്തിക്കൊണ്ട് വന്നത് ഒരു ഒരു ഭീകരനെയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു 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 സമയം കൂടിയാണ്.
തിരിച്ചറിയാം. കുപ്പിയിൽ നിന്ന് തുറന്നു വിട്ട ഭൂതം ഉണ്ടല്ലോ, ഏതാണ്ട് തുറന്നു വിടപ്പെട്ട ഭൂതം ഇവരുടെ മുന്നിൽ ഏഹ് ഭീകരരൂപിയായി നിൽക്കുന്ന കാഴ്ച കണ്ട് സ്തബ്ധരായി നിസ്സഹായരായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരെയാണ് കാണാൻ സാധിച്ചത്.
അതെ. ഉം. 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 ഉം.
പക്ഷെ അവരങ്ങനെ നിൽക്കേണ്ടതല്ല.
ഉം.
ഇതിലും വലിയ ആളുകളൊക്കെ ചരിത്രത്തിൽ മൺമറഞ്ഞു പോയിട്ടുണ്ട്, ആളുകളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്.
അതെ. ഉം.
ഞാൻ നമുക്ക് പറയാവുന്നതുപോലെ തന്നെ രാജവാഴ്ചക്കാലത്തും ജന്മിത്ത കാലത്തും ഒക്കെ തന്നെ അധികാരം കയ്യിലില്ലാത്ത നിസ്വരായിട്ടുള്ള മനുഷ്യരെ ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയും മർദ്ദിച്ചും കൊല ചെയ്തും ഒക്കെ കടന്നുപോയ നൂറ്റാണ്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഉം. ഉം. അതെ അതെ.
പക്ഷെ അതിനൊക്കെ ആ ഭയത്തിൽ നിന്ന് സുനിൽ മാഷ് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, ഭയപ്പെട്ട് ഭയപ്പെട്ട് പിന്നെ അതിന്റെ അവസാനം എന്ന് പറയുന്നത് നിർഭയമാണ്, ഇല്ലേ?
ഉം. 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 അതെ.
കുറെ പേരെ ജയിലിലടക്കാം. ഇപ്പൊ മാധ്യമ പ്രവർത്തകർ തന്നെ മനസ്സിലാക്കണം, ഇന്ത്യയിൽ നൂറുകണക്കിന് ആളുകൾ മാധ്യമ പ്രവർത്തനം നടത്തിയെന്നുള്ളതിന്റെ പേരിൽ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടെടുത്ത് മാധ്യമ പ്രവർത്തനം നടത്തുകയും എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തതിന്റെ പേരിൽ ഇന്ന് തുറങ്കിലാണ്, ഇന്ത്യയിലെ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്.
ഉം. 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 അതെ. ഉം. ഉം.
അപ്പൊ അത് ഭയപ്പെട്ട് ചോദ്യം ചോദിക്കാതിരിക്കലല്ല, അല്ലെങ്കിൽ അങ്ങനെ ചോദ്യം ചോദിക്കുന്നവനെ ഭയപ്പെടുത്തുന്നത് കണ്ട് ചുറ്റും നിന്ന് ചിരിക്കലല്ല മാധ്യമപ്രവർത്തകരുടെ ധർമ്മം.
ഉം. അതെ. ഇന്നലെ തന്നെ കൈരളി റിപ്പോർട്ടറിനെ ഈ പറയുന്ന പോലെ ആക്ഷേപിച്ചപ്പോൾ കൂടെ നിന്ന പല മാധ്യമ പ്രവർത്തകരും ചിരിക്കുന്നതൊക്കെ നമുക്കതിൽ കേൾക്കാം സ്വാഭാവികമായിട്ട്.
അവർ അതെ അതെ അതെ.
അത് ആ.
അപ്പോ അത് അത് അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
Shri K Radhakrishnan M P പാർലമെന്റിൽ പറഞ്ഞ അതേ കവിയുടെ വാക്യം നമ്മൾക്ക് എല്ലാവർക്കും ആപ്റ്റാണ്.
ഉം, ഉം, അതെ.
അവരിപ്പോ ചിലപ്പോ കൈരളി ടി വിക്കാരെ ചാനലുകാരനെ പിടിക്കാൻ വന്നിട്ടുണ്ട്.
ഉം,
നാളെ ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചാൽ നിങ്ങളെയും പിടിക്കും.
ഉം, ഉം,
ഇനി സംസാരിച്ചില്ലെങ്കിലും പിടിക്കും, ഇല്ലേ?
അതെ.
സംസാരിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്കൊരിക്കലും മിണ്ടാൻ പറ്റാതെ നിശബ്ദമായി പറയുന്നത് മാത്രം കേട്ട് അനുസരണയുള്ള ആളുകളായി ചില സിനിമയിലുണ്ടല്ലോ, മമ്മൂട്ടി അഭിനയിച്ച ഒരു സിനിമയിൽ അനുസരണയുള്ള ഒരാളായിട്ട് പോകുന്ന ഒരു സിനിമ, അവാർഡ് ഫിലിം കാണുന്നുണ്ട് എന്ന് പോലെ അനുസരണയുള്ളവനായി നിൽക്കാം.
ഉം, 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 ഉം,
അത് മനുഷ്യർക്ക് എത്ര കാലം കഴിയും എന്നുള്ളതാണ്.
ഉം,
മാധ്യമങ്ങൾ ആകെ എന്താണോ ജനാധിപത്യ രാജ്യത്ത് ചെയ്യേണ്ടത് ആ പ്രവർത്തനം അവരേറ്റെടുക്കണം.
ഉം, ഉം,
അപ്പോ ഈ ഈ പറയുന്ന ഈ കാണുന്ന കോപ്രായങ്ങളെ നോക്കി എല്ലാവർക്കും ചിരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ ഉയരണം.
ഉം, ഉം. കഴിഞ്ഞ ദിവസം ഈ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ തന്നെ തൃശ്ശൂരിലെ അക്കൗണ്ടും പൂട്ടിക്കാൻ പറ്റും എന്ന് ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപിയുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂരുകാർ ഇത് തിരിച്ചറിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പോലെ ജയിപ്പിച്ച് വിട്ട ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി അത് വലിയൊരു കേരളത്തിന് തന്നെ വലിയൊരു പണിയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. കേരളത്തിന് ഒരു ഒരു രീതിയിലുള്ള ഇപ്പോൾ വയനാട് ദുരന്തമാണെങ്കിൽ ഏത് വിഷയം എടുത്തു നോക്കിയാലും കേരളത്തിന് ഒരു പ്രതിസന്ധി ഘട്ടത്തിലും സുരേഷ് ഗോപിയുടെ ഒരു കൈത്താങ് നമുക്ക് കാണാനേ പറ്റിയിട്ടില്ല എന്നതൊരു നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
അല്ല, അദ്ദേഹം അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന രാഷ്ട്രീയം അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്ന രാഷ്ട്രീയം അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് അദ്ദേഹവും അങ്ങനെയാണ്.
ഉം.
അദ്ദേഹത്തിന് അതിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ കേരളത്തോട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കാണിക്കുന്നത് എന്താണ്?
ഉം.
എന്ത് ദുരന്തം നടന്നാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു തരത്തിലും സഹായിക്കില്ല, പ്രസ്താവന മാത്രം നടത്തുള്ളൂ, അവരുടെ കൂടെ സെൽഫി എടുക്കുള്ളൂ എന്നൊക്കെയുള്ള വാർത്തകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കേൾക്കുകയാണ്.
അതെ. ഉം. ഉം. ഉം.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് ന്യായമായും ഭരണഘടനാപരമായി കിട്ടേണ്ട, ഫെഡറൽ സ്റ്റേറ്റിന് കിട്ടേണ്ട ന്യായമായ സാമ്പത്തിക അവകാശങ്ങളും നിഷേധിക്കുന്ന ഒരു സമീപനം എടുക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹം കൈ എടുത്തു പ്രവർത്തിച്ചുകൊണ്ട് പോരുന്നത്. പക്ഷെ ജനങ്ങളത് തിരിച്ചറിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ തൃശ്ശൂർ പലരും ഇദ്ദേഹത്തെ ജയിപ്പിച്ച ആളുകൾ തന്നെ പറഞ്ഞു തുടങ്ങി, അഞ്ചു വർഷം ഇതെങ്ങനെയാ കൊണ്ടു നടക്കുക.
അതെ.
കാരണം രാജ്യത്തെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ഒരു സാംസ്കാരികമായ നിലവാരം, പ്രത്യേകിച്ച് സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ, അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരു വരുന്നത്.
ഉം. അതെ. ഉം.
അപ്പൊ അതൊക്കെ നിർഭാഗ്യകരമാണ്. മാത്രമല്ല, ഇത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു സഹോദരൻ, ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളിൽ സംസാരിച്ചത് കൊല്ലണം, ഇനിയും കൊല്ലും, ഞങ്ങൾ അങ്ങനെ ചെയ്യും എന്നൊക്കെ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് പറയുന്നത് അതേ രൂപം.
ഉം. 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 അതെ. ബാബ ബാബു ബജ്രംഗിയുടെ ആ, ആ, അതെ അതെ അതെ.
അത് കറക്റ്റ് പറഞ്ഞല്ലോ നമ്മുടെ ബ്രിട്ടാസ് പാർലമെന്റിൽ പറഞ്ഞത് അത് തന്നെ.
ഉം.
മുന്ന മുന്നമാർ മാരെ തിരിച്ചറിയണം.
മുന്നേ എന്നാണ്. അതെ അതെ. ഉം.
ആ മുന്നമാരെ തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയാണ് പൃഥ്വിരാജിന്റെ അമ്മ ശ്രീമതി മല്ലിക സുമ സുകുമാരൻ.
അതെ അതെ തീർച്ചയായിട്ടും. അതെ.
അവരത് തിരിച്ചറിഞ്ഞു, അവരത് കറക്റ്റ് ചെയ്തു, അവരത് പ്രതികരിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെയും മനുഷ്യവംശത്തിന്റെ ആകെയും നേരായ വഴിക്കുള്ള പോക്കിനും സുസ്ഥിതിക്കും അത് തിരിച്ചറിയുക തന്നെ വേണം.
ഉം.
വഖഫ് ബില്ലിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുറെ പേര് ചില രാഷ്ട്രീയം സ്വീകരിച്ചിട്ടുണ്ട്.
ഉം.
അവരും ഓർക്കണം, അവര് ഓർക്കേണ്ടത് അവര് നിർഭാഗ്യവശാൽ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം രാഷ്ട്രീയത്തെക്കുറിച്ച് കാര്യമായി ചിന്തിക്കാത്ത മനുഷ്യർ ആണെന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി പോകില്ല എന്ന് കേട്ടിട്ട് അല്ലെങ്കിൽ അത്തരം തെറ്റായി ധരിപ്പിച്ചിട്ട് നിലപാടെടുത്തവരായിരിക്കാം.
ഉം. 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 ഉം.
പക്ഷെ അവർ ഓർക്കേണ്ടത് രാജ്യം മുഴുവൻ ഇവരെങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, രാജ്യത്ത് അധികാരം കിട്ടിയ സ്ഥലത്തൊക്കെ ഇവരെ ഇവരുടെ സ്വഭാവം എന്താണ്, ഇവരുടെ രൂപം എന്താണ്, ഇവരുടെ ഭാവം എന്താണ് എന്ന് തിരിച്ചറിയണം.
അതെ അതെ. ഉം. ഉം. ഉം.
അത് തിരിച്ചറിയാൻ കൂടിയുള്ള ഒരു സോഴ്സായി നമ്മുടെ ഈ കേന്ദ്രമന്ത്രിയുടെ പ്രകടനത്തെയും പ്രതികരണത്തെയും ഭാവത്തെയും എടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. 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 ആ, ടീച്ചറെ, ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ നടത്തുന്ന പോലുള്ള, അതായത് ചോദ്യം ചോദിക്കുന്നവരെ അടിച്ചമർത്തി മാധ്യമങ്ങളെയൊക്കെ നീക്കി നിർത്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം, ആ, അല്ലെങ്കിൽ ഒരു ബി ജെ പിയുടെ വളർച്ച നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നടത്താൻ കഴിയുമോ സുരേഷ് ഗോപി പോലുള്ള ഒരാൾക്ക്?
കഴിയരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ, അതിനൊരു സാധ്യത നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ കാണുന്നില്ല.
കഴിയരുത്, അത് കഴിയരുത് കഴിയരുത് എന്ന് പറയാൻ കാരണം ഈ പറഞ്ഞ മാധ്യമങ്ങൾ, മാധ്യമങ്ങൾക്കെല്ലാവർക്കും ഒരു രാഷ്ട്രീയമുണ്ട്.
ഉം. അതെ.
ഇനി മാധ്യമങ്ങളെല്ലാവരും നിലനിൽപ്പിന്റെ പ്രശ്നവുമുണ്ട്.
ഉം.
അപ്പോ നിലനിൽക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും വില കൊടുക്കും എന്നുള്ള തരത്തിലേക്ക് മാധ്യമങ്ങളും തരം താഴരുത് എന്നുള്ളതാണ്.
ഉം. ഉം.
ഒരു ധാർമ്മികതയും ഒരു ഒരു അടിയുറച്ചൊരു ആശയവും മനുഷ്യത്വപരമായ ഒരു ആശയവും ഏത് ബിസിനസ്സിനും വേണം.
ഉം. ഉം. ടീച്ചറെ, സത്യത്തിൽ ഈ സുരേഷ് ഗോപി മാധ്യമങ്ങളോടൊരു മാപ്പ് പറയേണ്ടതല്ലേ നിലവിൽ?
നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന മാധ്യമ പ്രവർത്തനം കാണുന്ന ജനാധിപത്യ വിശ്വാസികൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം തീർച്ചയായിട്ടും മാപ്പ് പറയേണ്ടതാണ്.
ഉം. ഉം.
പക്ഷെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിന് ഒരു ധാർമ്മികത ഉണ്ട്.
ഉം.
ധാർമ്മികത ഇൻവെർട്ടഡ് കോമ.
ഉം.
ആ ധാർമ്മികത വെച്ച് നോക്കിയാൽ അദ്ദേഹം അത് പറയില്ല.
ഉം.
കാരണം മാധ്യമങ്ങളോടുള്ള ഗവൺമെന്റിന്റെ സമീപനം, കേന്ദ്ര ഗവൺമെന്റിന്റെ ബി ജെ പിയുടെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും മുതിർന്ന നേതാവാണല്ലോ, ലീഡറാണല്ലോ ശ്രീ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഉം. അതെ. ഉം.
അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇപ്പോഴും ജനങ്ങളോട് സംസാരിക്കാൻ രാഷ്ട്ര തലവന്മാർ ഉപയോഗിക്കുന്ന ഒരു ഭാഗമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നുള്ളത്.
ഉം. അതെ, തീർച്ചയായിട്ടും.
അതൊരിക്കലും അദ്ദേഹം നടത്താറില്ല.
ഉം.
അപ്പൊ അതേ രീതി അദ്ദേഹം ശ്രീ സുരേഷ് ഗോപി എടുക്കുന്നു.
ഉം.
സുരേഷ് ഗോപിക്ക് ഒരു പക്ഷേ ഡൽഹിയിൽ ഇത് പ്രായോഗികമാക്കാം.
ഉം.
പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെയല്ല, ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
അപ്പൊ ആ ചോദ്യത്തെ അദ്ദേഹത്തിന് സഹിഷ്ണുതയോടുകൂടി നേരിടാൻ കഴിയില്ല.
ഉം.
കാരണം കൃത്യമായൊരു മറുപടി ഇല്ലാത്ത ഒരു നിലപാടുള്ള രാഷ്ട്രീയത്തെ റെപ്രസെന്റ് ചെയ്യുന്നു അദ്ദേഹം എന്നുള്ളത് കൊണ്ട് കൃത്യമായൊരു മറുപടി ഇല്ല.
ഉം. ഉം. ഉം.
അപ്പൊ പിന്നെ ദേഷ്യപ്പെടുക എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള മാർഗം. അതാണ് അദ്ദേഹം കാണിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം മാപ്പ് പറയും എന്ന ഒരിക്കലും അദ്ദേഹത്തിന്റെ ഭാവത്തിൽ നിന്നോ ബോഡി ലാംഗ്വേജിൽ നിന്നോ നമുക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാവും. ആ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്ക് മാപ്പ് പറയാൻ കഴിയില്ല. മാനുഷികമായൊരു മനുഷ്യന് മാത്രമേ മാനുഷികമായൊരു മനസ്സിൽ നിന്ന് മാപ്പ് വരുള്ളൂ. ഒരു ഹ്യൂമാനിറ്റിയിലേക്ക് അദ്ദേഹം വരട്ടെ, അപ്പൊ ചിലപ്പോ മാപ്പ് പറയുമായിരിക്കും.